ഹേയ് നൂറ, എന്തെല്ലാം നൂറ, സുഖം തന്നെയല്ലേ എനക്ക്? ഇവിടെ ആരും വരാറില്ലേ? ഏ ഹായ് അൽമു, welcome. ജീവന്റെ ജീവനാം അൽമു ഇതാ വന്നല്ലോ. എനിക്ക് സുഖം. എങ്ങനെ പോന്ന്? ക്ലാസ് ഒക്കെ ഉണ്ടോ? നിന്റെ എന്താ എപ്പോഴും കറക്കം? ഞാൻ ലിങ്ക് അയക്കാൻ വന്നതല്ലേ. അൽമു ഹായ്. അൽമു, ഇത് നൂറ. നൂറ ഹായ് പറയുന്നുണ്ട് അൽമു. അൽമു ഓടിക്കോ പറയുന്നുണ്ട്. ഇങ്ങനെ പോകുന്നു. ഇങ്ങനെ എങ്ങനെ എങ്ങോട്ട് പോകുന്നു? കോഫി വേണം എല്ലാവർക്കും. അൽമൂന് എന്നെ അറിയാം, അറിയാല്ലേ? എന്നാലും ഒരു ഇൻട്രൊഡ്യൂസ് ചെയ്തല്ലേ. അൽമു സൂപ്പറാണ്, അൽമു കിടുവാണ്, അൽമു ഓർമ്മയില്ല എന്നെ ചോദിക്കുന്നുണ്ട്. അൽമു നൂറാന്ന് വിളിച്ച് പൊട്ടിക്കരയുന്നുണ്ട്. അൽമു ആരാന്ന് ചോദിക്കുന്നുണ്ട്. അൽമു നാക്കൊക്കെ പുറത്തേക്കിട്ടല്ലോ ഭദ്രകാളി. അൽമു ഒരിക്കൽ ചാനൽ പോയപ്പോ വന്ന് കരഞ്ഞത്. അതെന്തിനു കരഞ്ഞു അൽമു? എന്തിനു കരഞ്ഞു? ഒരുപാട് നൂറയുണ്ട്, പക്ഷെ ഈ ഐറ്റം ഓരോ ഒറ്റ ഒന്നേ ഉണ്ടാവും. ഓൺലി വൺ പീസ് ഈ നൂറ.
നിന്റെ മുന്നിൽ. അൽമു ലൈക്ക് അടിച്ചിട്ടില്ലല്ലോ. അല്ല, 100 അടിക്കാത്ത. എന്റെ ചാനൽ പോയില്ലല്ലോ. ലല്ലല്ലല്ലല്ലല്ലേ. അൽമു എന്നെ ഓർമ്മയില്ലല്ലേ? സബ് കുറഞ്ഞപ്പോ കരഞ്ഞു, സോറി. മനസ്സിലായിടി. മറസലായിട്ടേ മറസലായിട്ടേ. രണ്ടാളും ചായ കാപ്പി കുടിച്ച സബ് കുറഞ്ഞ. അൽമു അൽമു സ്വർഗപ്പൂമയിലേ, നീ എന്നും എന്റെ. ഏതോ ടുഗദറിൽ ഏതോ വാപ്ലിയുടെ ആണെന്ന് തോന്നുന്നു. ഫസ്റ്റ് കണ്ടത്. യെസ്. എടാ കമ്മു, ഇജിന് സുഖമല്ലേ? സുഖം സുഖം സുഖം, സന്തോഷം, നല്ല സന്തോഷം. ഇപ്പൊ ജീവിതം ഇടക്കൊക്കെ ചെറിയ പിണക്കങ്ങളൊക്കെ ഉണ്ടാവുമെങ്കിൽ ഇപ്പൊ ഭയങ്കര ഹാപ്പി എന്ന് പറഞ്ഞാൽ ഇതുവരെ ഞാൻ അനുഭവിക്കാത്തത്ര ഹാപ്പി കിട്ടുന്നുണ്ട്. എന്റെ പ്രണയം എന്താ ചെക്കനാണ്. കല്യാണം കഴിഞ്ഞ അന്നേരം പ്രണയം. കഴിഞ്ഞോ? ആ, കല്യാണം കഴിഞ്ഞു. ഒഫീഷ്യൽ അല്ലാന്നേ ഉള്ളൂ. അതൊക്കെ ഉണ്ട്. അപ്പൊ നീ അറിയാത്തുള്ളൂ. അടിച്ചു മാറ്റിയോ? അടിച്ചു മാറ്റേണ്ട ആവശ്യമൊന്നും വരൂല, വന്നിട്ടുമില്ല.
അടിച്ചു മാറ്റാനാണെങ്കിൽ അങ്ങനെയും ചെയ്യും. ഒരുത്തനെയും പേടിയില്ല. എന്താ പെണ്ണിന്റെ പേര്? പറയൂല, ഇപ്പോഴേ പറയൂല. കുറേ ആൾക്കാർ അതും തപ്പി നടക്കുന്നുണ്ട്, പേര് കിട്ടാൻ വേണ്ടിയിട്ട്, ആളാരാന്നറിയാൻ വേണ്ടിയിട്ട്, എങ്ങനെയാലും മുടക്കാൻ. നീ അങ്ങനെയാന്നല്ല, പൊതുവെ പറയാം, ശത്രുക്കൾ കൂടുതലാ, അറിയാലോ. പിന്നെ മലയാളി ഗ്രൂപ്പുകളിലെല്ലാം തപ്പേണ്ടി വരും ന്യൂസ് കിട്ടാൻ. നൂറ എവിടെ? ക്ലാസ്സാ അല്ല വീട്ടിലാ? വീട്ടിലാണ്. മാപ്പിള എവിടെ? ലൈലേ ലൈലേ സ്വർഗപ്പൂമയിലേ, നീ എന്നെ ഭൂമിയിൽ ഹൃദയം നിറയുവാൻ. പോയോ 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 നൂറ പോയോ റുക്കുവേ, എന്റെ റുക്കുവേ. അൽമു വന്നിട്ട് ഇപ്പൊ ഇവിടുന്ന് കരഞ്ഞിട്ടെല്ലാം പോയി. ഞാനിനി ലൈവ് ഇടുന്നില്ല, റുക്കു ലൈവിൽ വരുന്നില്ല എന്നെല്ലാം പറഞ്ഞിട്ട്. ഉപ്പയുടെ വരിക്കച്ചക്കയുടെ തുള കണക്കിന്, ഛേ, വരിക്കച്ചക്കയുടെ ചോള കണക്കിന് തുടുതുടുത്തൊരു അൽമു, തുടുതുടുത്തൊരു അൽമു എല്ലാം പോയും തോന്നുന്നു. നല്ലൊരു നാളെ ഞങ്ങൾക്കായി. നമുക്കേ പറഞ്ഞിട്ടുണ്ട്, അത് ഡിലീറ്റ് ചെയ്യാത് വേഗം.
അത് ഡിലീറ്റ് ചെയ്യത്. ആ പേര് പറയരുത് പറഞ്ഞിട്ടുണ്ട്. അണ്ടലൂർ, അണ്ടലൂർ പോകുന്നുണ്ടാ? ഇനി നാളെയും മറ്റന്നാളെയും കൂടെ. അത് കഴിഞ്ഞാല് ആളൊഴിഞ്ഞ പൂരപ്പറമ്പ്. എല്ലാം മിസ്സായി. 6 കൊല്ലായി അണ്ടലൂർ പരിപാടി പങ്കെടുത്തിട്ട്. 6-7 കൊല്ലായി. അടുത്ത പ്രാവശ്യം പോണം. അടുത്ത പ്രാവശ്യം എന്തായാലും ഒറ്റക്കായിരിക്കൂല. അത് ഞാൻ പിന്നെ പറയാം. എനിക്ക് വിളിച്ചൂടെ? അവൾ, അവൾ, ഇവൾ, അവൾ. പേര് വേണ്ട, വേറെ പ്രശ്നമുണ്ട്, ഞാൻ അതിൽ പറഞ്ഞുതരാം പിന്നെ. ഒലക്ക, ഒലക്ക മാത്രം മതി, ഒരള് വേണ്ട. யாரது? யாரந்த தேவதை, யாரந்த தேவதை? എന്നെ പാരാട്ടും സംഗീതം നീയല്ലയോ? ഇത് റുക്കു എവിടെയുള്ള കാവിലൊക്കെ ഒന്ന് പോയിക്കൂടായിരുന്ന? അണ്ടലൂർ എല്ലാവർക്കും പോവാ. ഉള്ളിൽ പോവാൻ പറ്റൂല എന്ന് നോമ്പ് തുടങ്ങിയ ലൈവിൽ വരാൻ പറ്റൂല. ആ, അങ്ങനെ ഒരു ഇതുണ്ടല്ലേ. നാളെയല്ലേ തുടങ്ങുന്ന കേരളത്തില്? അല്ല, നമ്മളെ കേരളത്തിൽ മാത്രമേ ഉള്ളൂ റുക്കു ഈ നോമ്പ് തുറയൊക്കെ കൊടുക്കല്, ചായക്കടി. ഞാൻ തലശ്ശേരിയെ കണ്ടിട്ടുള്ളൂ സത്യം പറഞ്ഞാൽ ചായക്കടി കൊടുക്കല്. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. പ്രാർത്ഥിക്കാം തീർച്ചയായും. ഇവിടെ ഒന്ന് നോമ്പ് തുടങ്ങി ആർക്കും ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കൊടുക്കൂല. എന്താ പറയാ, ആതിഥ്യ മര്യാദ നമ്മളെ നാട്ടിൽ തന്നെയുള്ളൂ. വിശക്കുന്നതെന്ന് പറഞ്ഞാൽ ഫുഡ് കൊടുക്കല്. നല്ല കണ്ണൂർ തന്നെ.
പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹ്മാനേ. ഞാൻ നമ്മുടെ നാട്ടിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ റുക്കു, സത്യമായിട്ടും. എറണാകുളത്ത് പോലും ഞാൻ കണ്ടിട്ടൊന്നുമില്ല ഇങ്ങനെ. എറണാകുളം, പത്തനംതിട്ട. അയ്യോ, നാട്ടിലാവുമ്പോ ഇല്ലേ, ഒരു 10 നോമ്പ് കഴിഞ്ഞാൽ, ഈ 15 നോമ്പെല്ലാം കഴിഞ്ഞു കഴിഞ്ഞാലല്ലേ, ഒന്നാമത്തെ നോമ്പിനെ എനിക്ക് വീട്ടിൽ കിട്ടും, അത് വേറെ കാര്യം. തൊട്ടടുത്ത് തന്നെ ഉണ്ട് ആൾക്കാർ. ഡെയിലി വയറ് നിറയും വൈകിട്ടായാൽ വിവിധ തരം എണ്ണക്കടികൾ. ഇവരൊക്കെ നോമ്പിന്റെ ടൈമാ തലശ്ശേരി കൊണ്ടുപോകണ്ടേ. നാളെയല്ലേ നോമ്പ് തുടങ്ങുന്നേ? യാരന്ത ദേവതൈ യാരന്ത ദേവ. മുഴുവൻ ആഘോഷമായിരിക്കും തലശ്ശേരി. I know because I am in Thalassery. ഇന്ന് രാത്രി പുലർച്ചെ 5 മണിയല്ലേ? 5 മണി, 5:30. അത്താഴം കഴിക്കുക, നിസ്കരിക്കുക അല്ലേ? അത്താഴം കഴിഞ്ഞിട്ടാ നിസ്കാരം, അല്ല നിസ്കരിച്ചിട്ടാ അത്താഴം? അത്താഴം കഴിഞ്ഞിട്ട് നിസ്കാരം. റുക്കു 30 നോമ്പ് എടുക്കുവാ?
9 തുടങ്ങും. ഉറങ്ങട്ടെ ഞാൻ. கொட்றா.
என்ன விசா என்னங்கிற இப்படி இப்படி நின்னுங்கிற?
தூக்கம் வருது, கொட்றா.
அதே தண்ணி என்ன சிப்ஸா?
காலியா சார். தண்ணி எடு.
ஏன் தூக்கம் வருது?
നോമ്പാ ഉപ്പ.
நைட் தூங்கலையா?
ആ, ഇന്നലെ. ഇല്ല.
ஏன்?
ഇങ്ങോട്ടാടാ. നോക്കൂ, ഈ താരൻ എന്തായാലും മരുന്ന് പറഞ്ഞു തന്നെ. എല്ലാം അവിടെ എടുത്തു വെച്ച ഒരു മരുന്ന്. ഞാൻ എന്തായാലും വരുന്നുണ്ട്. Next month I will come Thalassery. ഇനി അവിടെ ഉണ്ടാവും കുറച്ചു കാലം. Hello, check, check, check. Hello, hello, check, check, check. Check, check. Hello. Hello, hello. Hello, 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 hello. ഇത് யார் കൊണ്ടുവന്ന്? ഊരിലെ
அப்படியே அங்கேயே வாங்கணும். காலையில் மிக்சர் வந்து தானே, அதில் வாங்கணும்.
എടാ, ഞാൻ നനച്ച പശു.
இல்லை.
ആകാശില്ല. എന്താ എന്താ? വേറെ?
ಏನಿಲ್ಲ ಲವಡ, ಕಮ್ಮಿ ರೇಟ್ ಹಾಕು. 10 10 ರೂಪಾಯಿ. 20 ರೂಪಾಯಿ, 20 ರೂಪಾಯಿ ಆಗಿದೆ. 55 ರೂಪಾಯಿ. ಹೆಚ್ಚಲ್ಲಿ ಮಾರ್ಕೆಟ್ಗೆ ಹೋದ್ರೆ ಒಂದು ಮಕ್ಕಳಿಗೆ ಗೋಣಿ ಕಿರಾಣಿ ಇಟ್ಕೊಂಬರ್ತೀನಿ.
അതാ ലാഭം.
ಹಾಂ. ಆಮೇಲೆ ಆ ನನ್ನ ಮಕ್ಕಳು ಚೀಟ್ ತಂದ್ರೆ ಅವ್ರಿಗಿಂತ
ആ പാർട്ട്ണർ പാർട്ട്ണർ.
ನಾವು ಮಾತಾಡಲ್ಲ ಅಂತ ಅವ್ರು.
ഏ.
ಸಿಕ್ಕಾಕಂತೇಳಿ ನಮ್ಮ
ಇವಾಗ ಎದಕ್ಕೆ? ಕವರಲ್ಲ.
ಅದು ಕೂಟಿ ಇಟ್ಕೊಳ್ಳ.
എന്താ ബില്ല്?